നടിയും അവതാരകയുമായ ആര്യയും ഡി ജെയും ഡാൻസറും bigg boss താരവുമായ സിബിനും വിവാഹിതരാകുന്നുവെന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. സിബിനും ആര്യയും തന്നെയാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഏറെക്കാലമായി അടുത്ത സുഹൃത്തുക്കളാണ് സിബിനും ആര്യയും. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണിത്. തങ്ങളുടെ ആദ്യ വിവാഹ ബന്ധത്തിൽ ആര്യയ്ക്കൊരു മകളും സിബിന് ഒരു മകനുമാണുള്ളത്. എന്നാൽ മകൻ സിബിനൊപ്പമില്ല. ഞങ്ങൾ നല്ല കമ്പനിയുള്ളവരാണെങ്കിൽ പിരിയുമായിരുന്നു. ലവ് അറേഞ്ച് മാരേജ് ആയിരുന്നു. ഞാൻ മോശക്കാരനായത് കാരണമാണ് പിരിഞ്ഞതെന്നും പുള്ളിക്കാരിക്ക് പറ്റിയ ആളല്ല ഞാൻ, അതുകൊണ്ട് പുള്ളിക്കാരി എന്നെ വേണ്ടെന്ന് വെച്ച് പോയി എന്നും മകനെക്കുറിച്ച് വിഷമമുണ്ടെന്നും ഫുൾ കസ്റ്റഡിയൻഷിപ്പ് വേണ്ടെന്നും കാണാനും ഇടപഴകാനും സാധിച്ചാൽ മതി, അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നും സിബിൻ മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ആര്യയും ആദ്യ ഭർത്താവ് രോഹിത് സുശീലും തമ്മിൽ ഇപ്പോഴും സൗഹൃദമുണ്ട്. ഇവർക്ക് പിറന്ന മകളെ റോയ എന്നാണ് വിളിക്കുന്നത്. ആര്യയുടെ തീരുമാനത്തിന് രോഹിത് സുശീലൻ ആശംസ അറിയിച്ചിട്ടുണ്ട്. അച്ഛനിൽ നിന്ന് മകളെ അകറ്റിയിട്ടില്ലെന്ന് ആര്യ നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. പിരിഞ്ഞെങ്കിലും മകളുടെ കാര്യത്തിൽ തീരുമാനങ്ങളെടുക്കുന്നത് ഒരുമിച്ചാണ്. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് ജീവിത പങ്കാളികളിലേക്ക് വളരെ പെട്ടെന്നെടുത്ത തീരുമാനം. പരസ്പരം താങ്ങായി ഞങ്ങൾ ഇരുവരും എപ്പോഴുമുണ്ടായിരുന്നു. എന്നാൽ ജീവിതകാലം മുഴുവൻ ഒന്നിച്ചുണ്ടാകുന്ന തരത്തിലേക്ക് അത് മാറുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. എനിക്ക് ഏറ്റവും വലിയ പിന്തുണയായതിനും എൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും ആശ്വാസം നൽകിയതിനും സമാധാനത്തോടെ എനിക്ക് ചാരിയിരിക്കാനുള്ള തോളായതിനും നമ്മുടെ മകൾക്ക് ഏറ്റവും നല്ല അച്ഛനായതിനും നന്ദി. എൻ്റെയും ഖുഷിയുടെയും ഏറ്റവും നല്ല സുഹൃത്തായതിനും ഞങ്ങളുടെ കുടുംബത്തിന് ശക്തിയായതിനും നന്ദി. എൻ്റെ ശരിയായ സമയത്ത് ശരിയായ വ്യക്തിയെ കണ്ടുമുട്ടി. ഖുഷിയുടെ പ്രിയപ്പെട്ട വ്യക്തിയെ കണ്ടെത്തി. അവളിപ്പോൾ ഡാഡി എന്നാണ് വിളിക്കുന്നത്. അവസാന ശ്വാസം വരെ ഞാൻ നിന്നോടൊപ്പം ഉണ്ടാകും, അതൊരു വാഗ്ദാനമാണ് എന്നായിരുന്നു ആര്യയുടെ വാക്കുകൾ. പലപ്പോഴും എന്നെ നഷ്ടപ്പെടുത്തുകയും തകർക്കുകയും ചെയ്ത നിരവധി തെറ്റായ തീരുമാനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാ കൊടുങ്കാറ്റിലും ഒരു പരാതി പോലും കൂടാതെ എന്നെ വിധിക്കാതെ വ്യവസ്ഥകളില്ലാതെ എന്നോടൊപ്പം നിന്ന ഒരാൾ, അതാണ് അവൾ, എൻ്റെ ഉറ്റ സുഹൃത്ത് ആര്യ. അതിനാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും എളുപ്പമുള്ള ഒരു തീരുമാനമെടുത്തു. അവളോടൊപ്പം എന്നേക്കും താമസിക്കുക, സ്നേഹിക്കുക, പരിപാലിക്കുക, ഒന്നിച്ച് വളരുക. എൻ്റെ മകൻ റയാൻ, എൻ്റെ മകൾ ഖുഷി എന്നിവരോടൊപ്പം ഞാൻ ഒരിക്കലും അവസാനിക്കാത്ത ഒരു കഥ എഴുതാൻ തുടങ്ങും എന്നാണ് സിബിൻ വിവാഹ നിശ്ചയം അറിയിച്ചുകൊണ്ട് കുറിച്ചത്.